2018-ൽ സാമൂഹിക രംഗത്തെ മികച്ച പെർഫോമൻസിന് നാഷണൽ ചൈൽഡ് ഡെവലപ്മെന്റ് കൗൺസിലിന്റെ പുരസ്കാരം സ്വന്തമാക്കിയിട്ടുണ്ട്. 2022-ൽ കേരള സർക്കാർ സാമൂഹ്യ വകുപ്പിന്റെ മികച്ച തൊഴിൽ സംരംഭകയ്ക്കുള്ള പുരസ്കാരം. എല്ലാവർക്കും അഭിമാനകരമായി സ്വയം തൊഴിൽ ചെയ്യുന്നതിന് പ്രഥമ നിസീമ പുരസ്കാരം 2023-ൽ സ്വന്തമാക്കിയിരുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെന്ന് എനിക്കറിയാം.
വിനീത് എന്ന പുരുഷനിൽ നിന്ന് സീമ വിനീതിലേക്കുള്ള യാത്ര വളരെ ദുർഘടമായിരുന്നു. പെരുമാറ്റ രീതി കൊണ്ട് അവഗണന നേരിട്ട 14 വയസ്സുകാരന്റെ കണ്ണിലെ ഭയവും അപകർഷതയും ഇന്ന് ജീവിത വിജയത്തിന്റെ കരുത്താണ്. പെട്രോൾ പമ്പ്, മില്ല്, രോഗി പരിചരണം, അഭിനയം, അങ്ങനെ ഉപജീവനത്തിനായി പല വാതിലുകളും മുട്ടി സീമ. വർഷങ്ങളുടെ പോരാട്ടവും കഠിനാധ്വാനവും കൊണ്ട് മാത്രമാണ് ഇന്ന് സീമ വിനീത് അറിയപ്പെടുന്ന ഒരു ട്രാൻസ് വുമൺ മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറിയത്. പരിഹാസ ശരങ്ങൾ തട്ടിമാറ്റി സ്വന്തമായ ഒരു വഴിവെട്ടി അധ്വാനിച്ച് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ തന്നെ അഭിമാനമായി മാറിയ ഒരു വ്യക്തിയാണ് Seema Vineeth. Actress, model, makeup artist, activist, blogger എന്നീ നിലകളിൽ സീമ അറിയപ്പെടുന്നു. കേരള സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ബെസ്റ്റ് ഓൺട്രപ്രണർ അവാർഡും സീമ കരസ്ഥമാക്കിയിട്ടുണ്ട്. പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുന്ന സ്ത്രീകൾക്ക് ഒരു ആത്മവിശ്വാസവും കൂടിയാണ് സീമ വിനീത്. അഭിമാനപൂർവ്വം സീമ വിനീതിനെ റെഡ് ശക്തി പുരസ്കാര വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.